പ്ലാസ്റ്റിക്കിന്റെ കവറുകൾ യൂസ് ചെയ്യാൻ പാടില്ല. 150 മൈക്രോണിൽ താഴെയുള്ള പ്ലാസ്റ്റിക്കുകൾ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മള് ഇതേപോലുള്ള ക്യാനിലേക്ക് മാറി, ജ്യൂസ് ഐറ്റംസ് ഒക്കെ ബിവറേജ് can ഇതിലേക്ക് മാറി. ബേക്കറി ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പോ ഫ്ലോർ റാപ്പിംഗ് മെഷീൻ എന്ന് പറഞ്ഞൊരു മെഷീനുണ്ട്.
ഹായ്, ഹലോ, നമസ്കാരം. സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്. വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മെഷീനെ കുറിച്ചിട്ട് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? നമസ്കാരം ചേട്ടാ, എന്തായിരുന്നു പേര്?
നമസ്കാരം, ജേക്കബ്.
ജേക്കബ്. ചേട്ടന്റെ ഈ മെഷീനെ കുറിച്ചൊന്ന് ഒരു ഡീറ്റെയിൽ ആയിട്ട് നമ്മളോടൊന്ന് പറയാം.
ഓക്കെ,
എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിനെ കാര്യങ്ങൾ.
ആ പറയാം, കുഴപ്പമില്ല. ഈ മെഷീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ പഴയ കാലത്തൊക്കെ 2 രൂപയുടെ വാട്ടർ പാക്കറ്റ്, ജ്യൂസ് പാക്കറ്റ്, രസന പാക്കറ്റൊക്കെ 2 രൂപ 5 രൂപയ്ക്കൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പോ അത് അതേപോലുള്ള പ്ലാസ്റ്റിക്കിന്റെ കവറുകൾ യൂസ് ചെയ്യാൻ പാടില്ല. 150 മൈക്രോണിൽ താഴെയുള്ള പ്ലാസ്റ്റിക്കുകൾ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മള് ഇതേപോലുള്ള ക്യാനിലേക്ക് മാറി, ജ്യൂസ് ഐറ്റംസ് ഒക്കെ ബിവറേജ് can ഇതിലേക്ക് മാറി. അപ്പോ ഇത് പാക്ക് ചെയ്യുക, ലീക്കില്ലാതെ പാക്ക് ചെയ്യാന്നുള്ളതിൽ അലൂമിനിയം ലിഡ് വെച്ച് പാക്ക് ചെയ്യേണ്ടി വരും. അപ്പൊ അതിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന മെഷീനാണിത്, ഈ മെഷീൻ.
ഓക്കെ,
പിന്നെ ഇതിനകത്ത് ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് തന്നെ നമ്മളെ കൊക്കോകോള പോലെയുള്ള കാർബണേറ്റ് ഇതുമുണ്ട്. അങ്ങനെയുള്ള കാർബണേറ്റ് ആയിട്ടുള്ളത് ഇത് ചെയ്യാൻ നേരത്ത് റൊട്ടേറ്റ് ചെയ്യുന്നത്. ഇത് റൊട്ടേറ്റ് ചെയ്യാതിരിക്കുന്നത് ചെയ്യുന്ന മെഷീനാണ് ഈ ഇരിക്കുന്ന മെഷീൻ.
റൊട്ടേറ്റ് ചെയ്യാം. ഒന്നുകൂടെ ക്ലിയർ ആക്കൂ. അതായത്
ഇത് ഈ ക്യാനോട് കൂടി റൊട്ടേറ്റ് ചെയ്യും ഈ മെഷീൻ.
ഓക്കെ
അപ്പോ കാർബണേറ്റ് ചെയ്തേക്കണത് കൊണ്ട് ഇതിനകത്ത് ഗ്യാസ് ഫോം റൊട്ടേറ്റ് ചെയ്യുമ്പോ അപ്പോ ഇത് സീലിംഗ് ലീക്ക് ചെയ്യുന്ന ടൈമിൽ തന്നെ ലീക്ക് ആവും.
ഓക്കെ ഓക്കെ, അത് ചെയ്യാതിരിക്കാൻ.
അപ്പൊ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മെഷീൻ ചെയ്യുന്നത്. ഈ മെഷീനിൽ ഉള്ള പ്രത്യേകത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോബ് കറങ്ങൂല. ഇതിന്റെ ടോപ്പിലെ ഇത് ലിഡിന് മാത്രം മെഷീനിലുള്ള ഡൈ ആണ് കറങ്ങുള്ളൂ.
ഓക്കെ
അപ്പൊ കാർബണേറ്റ് ചെയ്യുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ ചെയ്യുന്നത് അത് ആ മോഡലിലാണ്.
ഓക്കെ, അപ്പൊ കൂടുതൽ എക്കോ ഫ്രണ്ട്ലി ആക്കുക എന്നുള്ളൊരു ഉദ്ദേശം ഒരു സംരംഭമാണ് ഇതെന്ന് പറയും.
ആ ഉദ്ദേശം കൂടി ഉണ്ട്. ആ അതെ അതെ.
ഇതിപ്പോ യൂസ് ചെയ്തേക്കുന്നത് 150,
ഇത് 250 മൈക്രോൺ വരും. ഇത് മൈക്രോൺ വരുന്ന പെറ്റാണ്, പെറ്റ് ബോട്ടിലാണ്.
ഓക്കെ, 250 PET bottle. PET ഉപയോഗിച്ചല്ലാതെ വേറെ
അലൂമിനിയം ക്യാൻസ് ഉണ്ട്, ടിന്നുണ്ട്.
ഓക്കെ, ഇത്തരത്തിലുള്ള അലൂമിനിയം അതുപോലെ ടിൻ
ആ ടിന്ന് പോലുള്ള മെറ്റീരിയലിൽ ചെയ്യാം.
മെറ്റീരിയൽ എല്ലാം ചെയ്യുന്നുണ്ട്.
ഇത് രണ്ടും അങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്.
ഓക്കെ, നിങ്ങളുടെ ഈ കമ്പനീനെ കുറിച്ച് പറഞ്ഞു വന്നാൽ ഇത് എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തത്?
ഇത് എറണാകുളമാണ് ഡിസ്ട്രിക്ട്.
ആ,
ആലുവയിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ ഡിസ്റ്റൻസ്, പഴങ്ങനാട് കിഴക്കമ്പലം വില്ലേജിലുള്ളതാണ്.
ഓക്കെ
പിന്നെ ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തത് 1998 നവംബറിൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓക്കെ, ഒരുപാട് വർഷത്തെ.
ഒരുപാട് വർഷത്തെ. പിന്നെ ഇത് ഇതേപോലെ പാക്കേജിങ് മെഷീനറീസ് ഉണ്ടാക്കുന്ന ഒരു 10 വർഷത്തെ എക്സ്പീരിയൻസ് വേറൊരു കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്ത്, ഞാൻ ക്വാളിറ്റി കൺട്രോളറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഇത് എനിക്കുണ്ട്. അങ്ങനെയാണ് നമ്മൾ സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, ഇപ്പം ഈ ബേക്കറി ബിസിനസ് നടത്തുന്നവർക്ക് അല്ലെങ്കിൽ
ബേക്കറി ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പോ ഫ്ലോർ റാപ്പിംഗ് മെഷീൻ എന്ന് പറഞ്ഞൊരു മെഷീനുണ്ട്. അത് ഇങ്ങനെ ചെയിനായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് പോയിട്ടേയിരിക്കും, ഓട്ടോമാറ്റിക്കായിട്ട് പോയിട്ടിരിക്കും.
ഓക്കെ,
അത് ഓരോന്ന് നമ്മളുടെ കേക്കൊക്കെ ഇപ്പൊ ആ ഒരു സിസ്റ്റത്തിലേക്ക് മാറി, ചെയിനായിട്ട് ഇങ്ങനെ മാല പോലെ തൂക്കിയിടുന്ന ഒരു ഇതിലേക്ക് മാറി, മുറിച്ചെടുക്കാവുന്ന രീതിയിൽ.
അതെ,
പിന്നെ ഇതേപോലുള്ള വലിയ ക്യാനിലാക്കി ഓരോരോ സാധനങ്ങൾ ഇതും ഇത് ഈ മെഷീനിൽ തന്നെ വെച്ച് ചെയ്യുന്നതാണിത്.
ആ ഹാ ഹാ ചെയ്യുന്നതാണ്.
അപ്പൊ ഇതിനകത്ത് ബ്രെഡ്
ഇതിപ്പോ നിങ്ങൾ സപ്ലൈ ചെയ്യുവാണെങ്കിൽ ഈ മെഷീൻ മാത്രമേ സപ്ലൈ ചെയ്യുന്നുള്ളൂ?
ഞങ്ങൾ മെഷീൻ മാത്രമാണ് സപ്ലൈ ചെയ്യുന്നുള്ളൂ.
സപ്ലൈ ചെയ്യുന്നുള്ളൂ.
ഇത്
ഇതിന്റെ റേറ്റ് ഒക്കെ എങ്ങനെയാ വരുന്നത്? നമുക്ക് ഫീസിബിൾ ആണോ കൂടുതലും?
ഫീസിബിൾ ആണ്, സിമ്പിൾ ആണ്, ഫാസ്റ്റ് ആണ് അല്ലേ?
ഓക്കെ, ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണ്?
പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ ക്യാൻ ഇങ്ങനെ എടുത്തു വെച്ചാൽ മാത്രം മതി. നമ്മൾ എടുത്തു വെച്ചോ സ്വിച്ച് ചെയ്താൽ അപ്പൊ തന്നെ ആ സെക്കൻഡിൽ തന്നെ അത് മുകളിലേക്ക് പൊങ്ങി സൈഡ് ഫിക്സ് ആവും.
ഫിക്സ് ആവും. എന്നിട്ട് ഈ ലിഡ് നമ്മൾ ഈ ലിഡ് ടോപ്പ് നമ്മൾ സെപ്പറേറ്റ് വെച്ചു കൊടുക്കും,
സെപ്പറേറ്റ് ആ ലിഡ് നമ്മൾ ഇതിനകത്തേക്ക് വെച്ച് കൊടുത്താൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രസ്സായി വരും.
പ്രസ് ആവും.
പിന്നെ എടുക്കാൻ നേരത്തെ ഇത് ഇതേപോലെ ഫിക്സഡ് ആയിരിക്കും.
Okay, thank you ചേട്ടാ.
Thank you.